ഇൻഡസ് വാലി സിന്ധു നദീതട സംസ്കാരം. ഇപ്പോൾ സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട വീണ്ടും പുതിയ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിന് തുടക്കമിട്ടതോ തമിഴ്നാട് സർക്കാരും. ഇപ്പോൾ സിന്ധു നദീതട സംസ്കാരത്തിന്റെ പുരാലിഖിതങ്ങൾ ഡീകോഡ് ചെയ്യുന്നവർക്ക് 1 ദശലക്ഷം US ഡോളറാണ്, ഏകദേശം 8.57 കോടി രൂപയാണ് പാരിതോഷികം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്, തമിഴ്നാട് സർക്കാർ. കൃത്യമായി പറഞ്ഞാൽ ആര്യന്മാർക്കും മുൻപുള്ള ഭാഷയാണ്, അതായത് ദ്രാവിഡ ഭാഷയായിരിക്കുമെന്നാണ് എല്ലാ വിദഗ്ധരും ഒരേ അഭിപ്രായത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട് സർക്കാർ ഇത് ഡീകോഡ് ചെയ്യുന്നവർക്ക് 8.57 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം 4500 വർഷങ്ങൾക്ക് മുമ്പ് സിന്ധു നദിയുടെ തീരങ്ങളിൽ ഒരു മഹാനഗര സംസ്കാരം ഉദയം ചെയ്തു. ലോകത്തിലെ ആദ്യത്തെ നഗര സംസ്കാരങ്ങളിൽ ഒന്നായ സിന്ധു നദീതട സംസ്കാരം അതിന്റെ യഥാർത്ഥ പേരിലാണ് ഇന്നും ചരിത്രത്തെ അത് ആകർഷിക്കുന്നത്. സിന്ധു നദിയുടെ പേര് പേർഷ്യൻ ഭാഷയിൽ ഹിന്ദുവായി മാറി, ഗ്രീക്കിൽ അത് ഇൻഡസായി മാറി, പിന്നീട് ഇന്ത്യയായി പ്രചാരത്തിലേറി. ഇതിലൂടെ സിന്ധു നദിയോട് ബന്ധമുള്ള പേരുകൾ ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികവുമായി തിരിച്ചറിയലായി മാറി. അങ്ങനെയാണ് ഹിന്ദുവും ഇന്ത്യനും പിറവിയെടുത്തത്. അതെ, നമ്മുടെ യഥാർത്ഥ ഇന്ത്യ എന്നാൽ സിന്ധു നദിയാണ്. 4500 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ആ സംസ്കാരത്തിന്റെ സൗകര്യങ്ങൾ ആധുനിക മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നഗര നിർമ്മാണ സൗകര്യം, ഡ്രൈനേജ് സിസ്റ്റം, പൊതുകുളങ്ങൾ, വീട് നിർമ്മാണം, വ്യാപാര സൗകര്യങ്ങൾ, ഭക്ഷ്യസംഭരണ സൗകര്യങ്ങൾ, ജലസേചന സംവിധാനം, വ്യാപാര മാർഗങ്ങളും ഗതാഗത സൗകര്യങ്ങളും, ജലശേഖരണ സൗകര്യങ്ങൾ, കാലി വളർത്തൽ, ഉൽപാദന കേന്ദ്രങ്ങളും വ്യാവസായിക സൗകര്യങ്ങളും, ശുചിത്വ സൗകര്യങ്ങൾ, സുരക്ഷാ ജനവാസ സൗകര്യങ്ങൾ, വ്യവസ്ഥാപിത വിപണികൾ, മികച്ച പരിസ്ഥിതി സംസ്കാരം എല്ലാം തന്നെ അവർക്കുണ്ടായിരുന്നു. ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി പരന്നുകിടക്കുന്ന മേഖലയിലാണ് സിന്ധു നദീതട സംസ്കാരം വ്യാപിച്ചിരുന്നത്. ഇന്ന് പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഹാരപ്പ, മോഹൻജദാരോ, ഇന്ത്യയിലെ ലോഥൽ, കാലിബംഗാൻ, രാഖിഗഢി തുടങ്ങിയ ഈ സംസ്കാരത്തിന്റെ പ്രമുഖ കേന്ദ്രങ്ങളാണ്. ഇന്ത്യയിലെ സിന്ധു നദീതട സംസ്കാരത്തിലെ ചിത്രലിപി ഇന്നേ വരെ പൂർണ്ണമായും ഡീകോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത് ദ്രാവിഡ ഭാഷയാകാനാണ് കൂടുതൽ സാധ്യതകളെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. യഥാർത്ഥത്തിൽ അവിടുത്തെ നിവാസികൾ ആര്യൻ അധിനിവേശത്തെ തുടർന്ന് തുരത്തപ്പെട്ട് ദക്ഷിണേന്ത്യയിലേക്ക് കുടിയേറുകയും അതിലുപരി സംസ്കൃത ഭാഷയ്ക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ഭാഷ തികച്ചും ദ്രാവിഡമായിരുന്നുവെന്നും ചരിത്ര പഠനങ്ങൾ സൂചിപ്പിക്കുന്നു.